അപ്പൊ അച്ഛന്മാരെ, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു പത്തനംതിട്ടക്കാരനുമായിട്ടാണ്. നമ്മുടെ പാരഡൈസിന്റെ സ്വന്തം രാവണനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഈ വണ്ടിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 2019-18 ഫസ്റ്റ് ബോഡി സെഡോണും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ബോഡി കോഡ് സെഡോൺ, നമ്മുടെ റൗണ്ട് ലൈറ്റ് വരുന്ന ആദ്യത്തെ ബാച്ച് സെഡോണിൽ പെടുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ ഇവന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ ഈ വണ്ടിയുടെ സൈഡും കാര്യങ്ങളും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ കോഡും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് സൈഡിൽ വലുതായിട്ടില്ല. വണ്ടിയുടെ ബാക്ക് വന്നിട്ട് അവിടെ ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ, രാവണന്റെ ഒരു ഫയർ തീമിൽ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവരുടെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ ഓമല്ലൂർ വണ്ടിയാണ്, Pathanamthitta ഓമല്ലൂർ നമ്മുടെ എലവന്തിട്ടയ്ക്ക് തിരിയുന്നിടത്താണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെ ഇൻസ്റ്റാ പേജ്, ഇത് നമ്മുടെ മുതലാളിയുടെ സ്വന്തം ചാനലാണ്. അപ്പൊ ഇത് കാണുന്നവര് നമുക്ക് ജസ്റ്റ് അവരെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വണ്ടിയുടെ അകത്തെ വിശേഷം.
വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ റിവ്യൂ വീഡിയോ എടുക്കാനായിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അറിയാ പറഞ്ഞു
പിന്നെ അണ്ണൻ നമുക്ക് വേണ്ടി
ഇൻട്രോ ഞാനങ്ങ് എടുത്തിട്ടുണ്ട്.
ഇൻട്രോ എടുത്ത നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പൊ ഏട്ടാ പേര് പറഞ്ഞു തുടങ്ങിക്കോ.
എന്റെ പേര് ബിബിൻ എന്നാണ്.
നമ്മുടെ പാരഡൈസിന്റെ മുതലാളിയാണ്.
നീ സീറ്റ് ഇരുന്നങ്ങ് ഞെളിവരി കൊള്ളുവാണ്.
അത് ഞാൻ
ഇതിങ്ങോട്ട് മടക്കി വെച്ചിട്ട് നീ ഇങ്ങോട്ട് ഇറങ്ങി. ആ ഇനി പറ ഇങ്ങോട്ട്.
അണ്ണാ എങ്ങനെയാണ് നമ്മുടെ പ്രസ്ഥാനത്തിലെത്തുന്നത്? വണ്ടി പ്രസ്ഥാനത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ആരും
പ്രസ്ഥാനത്തിൽ എത്തുക എന്ന് വിചാരിച്ചാല് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഇതേപോലെ വീഡിയോ എടുക്കാൻ വരുന്ന ആൾക്കാര് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 17-ാമത്തെ വയസ്സിൽ വണ്ടി എടുത്തു, ബസ് ഓടിച്ചിട്ട് വണ്ടി എടുത്തു, ഇതൊക്കെ വെറുതെയാ. കയ്യിൽ ബാക്ക്ഗ്രൗണ്ട് പൈസ ഇല്ലാത്തവർ വണ്ടി എടുക്കരുത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോണം, ഞാൻ ചിരിക്കാൻ വേണ്ടി പറയല്ല. ഞാൻ അത് ഇതേപോലെ തന്നെ കൊടുത്തുതരാം. ഒരു വണ്ടി ഇപ്പൊ പറയത്തില്ല, 17-ാമത്തെ വയസ്സിൽ അല്ലെ ബസ് ഓടിക്കാൻ ചോദിച്ചിട്ട് കിട്ടിയില്ല, വണ്ടി എടുത്തു. എവിടുന്ന് എടുത്തു?
എന്റെ ഒരു ചോദ്യം, നിന്നെ കൊണ്ട് പറ്റുമോ അങ്ങനെ?
ഇല്ല
ഇപ്പൊ ഞാൻ ഈ വണ്ടി ഓടിക്കാൻ ചോദിച്ചാൽ തന്നില്ല, നീ എടുക്കുവോ?
ഇല്ല,
രണ്ടാമത്തെ കാര്യം, ലോറി ഓടിക്കാൻ പോയത് എടുക്കാൻ പറ്റുമോ? ബാക്ക്ഗ്രൗണ്ട് പൈസ വിടണം. ഈ വണ്ടി ഈ മാസം ഓടി വന്നേക്കുന്ന ഒരു ഏകദേശം ഒരു 35 രൂപയാണ് എൻ്റെ ഇരിക്കുന്നത്. ഈ വണ്ടിയുടെ 3 മാസം കൂടിയിരിക്കുമ്പോൾ ടാക്സ് 44,100 ഈ വീഡിയോ കാണുന്നവര് വണ്ടിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്, അല്ലാതെ നമ്മുടെ വണ്ടിയെ വന്ന് ഇന്നതുണ്ട് മറ്റേതുണ്ട് മറിച്ചുണ്ടെന്നുള്ള കാര്യമല്ല. വണ്ടി എന്താണെന്നാണ് പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമുക്കിത് 3 മാസം കൂടി ഇരിക്കുമ്പോൾ 44,100 രൂപ ടാക്സ്, 2,600 രൂപ ക്ഷേമനിധി, പിന്നെ RTOയുടെ ചെറിയ ചെറിയ കുലിസിത പ്രവർത്തികൾക്കുള്ള പ്രതിഫലം ട്രോഫി നമുക്ക് കിട്ടും.
പിടുത്തങ്ങള്
പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ CC ഇല്ലാതെ വണ്ടി എടുക്കുവാണെങ്കിൽ ഒരു 20-25 മാസം കൊണ്ടൊക്കെ ഏകദേശം നമ്മൾ മുടക്കിയതിന്റെ ഒരു പകുതി പൈസ നമുക്ക് കിട്ടും. അല്ലാത്ത പക്ഷം ഇപ്പൊ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറുകളുടെ ജോലി ചെയ്തിട്ട് ആ പൈസ കൊണ്ട് നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി. ഒരു മാസം 80,000 രൂപ 85,000 രൂപ ഞാൻ ഇതിൻ്റെ അകത്തിലോട്ട് ഇടുന്നതാണ്. എന്റെ അടിമുടി കോലം ഒന്ന് കാണിച്ചാൽ ആ പൈസക്കകത്ത് നാലിലൊന്ന് പൈസ കൊണ്ട് എനിക്ക് സുഖമായിട്ട് വൃത്തിയായിട്ട് ജീവിക്കാം. ഇല്ല, ഞാൻ പറയാൻ സത്യമല്ലേ? അപ്പം എനിക്ക് ഒരു ഇച്ചിരൂടെ വൃത്തിയായിട്ട് ജീവിക്കാൻ ആ ഒരു പൈസ മതി. പിന്നെ ഞാൻ ശരിക്കും വണ്ടിഭ്രാന്ത് എന്തുവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാണ് ശരിക്കും വണ്ടിഭ്രാന്ത്. ഒന്നും കിട്ടത്തില്ലെന്ന് അറിഞ്ഞിട്ടും നഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഇതിൻ്റെ അകത്തിലോട്ട് മുടക്കുന്ന എൻ്റെ ഈ വണ്ടിക്കകത്തില് നേരത്തെ ഉള്ള ആൾക്കാരുടെ ഒരു സാധനം പോലും ഇല്ല. എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഈ വണ്ടി ഫുള്ള് ഞാൻ റീബിൽഡ് ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ്. പിന്നെ കുറെ ആൾക്കാർ എന്നെ ഇതിൻ്റെ അകത്ത് വന്ന് ഈ വീഡിയോക്കകത്തിൽ നിങ്ങൾക്കും കേൾക്കാം, കുറെ ചീത്തവിളി കേൾക്കാം.
ഞങ്ങൾ കേട്ട് ശീലമായി.
ഞാൻ പിന്നെ ഒരു 10-45 ലക്ഷം രൂപ മുടക്കി ഒരു 7 ലക്ഷം രൂപ അടുത്ത് വർക്കും ചെയ്തിട്ടേക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഈ വണ്ടിയെ പറ്റി കൂടുതൽ പറയുകയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും വിചാരം ഇതൊരു കല്യാണ ഓട്ടത്തിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനമാണെന്നാണ്. പക്ഷെ അത് വിളിച്ചു നോക്ക്, അതല്ല. നിങ്ങൾക്ക് കേട്ടിട്ട് എന്തായിട്ട് തോന്നുന്നു?
അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ ബെറ്റർ ആക്കാം നമുക്ക്, ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ടല്ലേ അണ്ണാ?
ഇനി ചെയ്യാൻ ബാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് യൂലൈറ്റ് ഉണ്ട്.
Front glass
പിന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ വണ്ടിക്കകത്തുള്ള സീറ്റ് ഒന്ന് റീക്ലോത്ത് ചെയ്യാന്നുള്ളത്. അത് ഏകദേശം ഒരു 65,000 രൂപ ചാർജ് ആവും. പിന്നെ അറിയാലോ, എല്ലാവരുടെയും ആഗ്രഹമാണ് ഏറ്റവും ടോപ്പ് കീച്ചൻ ലൈറ്റ് വർക്കാണ് സുമിത്തിൻ്റെത്. സുമിത്തിൽ കൊണ്ടുപോയി ഒന്ന് പാനൽ ചെയ്യണമെന്ന് എല്ലാ ഭ്രാന്തന്മാരെ പോലെ എനിക്കും ആഗ്രഹമുണ്ട്. വോക്കൽ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ തന്നെത്താനാണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല വോക്കലുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൂടെ കയറാനുണ്ട്. നമ്മുടെ സാമ്പത്തികോട് അറിഞ്ഞു വേണം ഞാൻ വണ്ടിയെ മുടക്കാനെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വലിയ പൈസ മുടക്കിന് പോകാത്തത്. ബാക്കി പിള്ളേർ വന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഞാൻ ഓക്കെ പറഞ്ഞു. കാരണം ഒരു വണ്ടിയുടെ പുറകെ നടക്കണമെന്നുണ്ടെങ്കിൽ അവന് ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഇഷ്ടം കാണണമല്ലോ. എല്ലാവരുടെയും ഫണ്ട് കാണത്തില്ല. ഞാനെന്ന് വെച്ചാൽ പൈസ ഉള്ളതുകൊണ്ട് എടുത്ത ഒരാളല്ല, എൻ്റെ ഒരു ധൈര്യം, ആ ധൈര്യം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. കാരണം 15 മാസം കൊണ്ട് 22 ലക്ഷം രൂപ മൊത്തത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയ ഒരാളാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു 17,000 രൂപ വെച്ച് ബജാജ് ലോൺ ഞാൻ സത്യമായിട്ട് അടയ്ക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ 15 മാസം ഞാൻ ലോൺ എടുത്ത് വണ്ടി എടുത്ത് നടത്തിയതിന്റെ ലോൺ മാത്രമാണ് 10 വർഷം ഞാൻ 17,000 രൂപ വെച്ച് അടയ്ക്കേണ്ടത്. ആരെങ്കിലും അങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ അകത്ത് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാണ് വണ്ടി ഭ്രാന്ത്. ബസ് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് പൈസ വേണം, അല്ലെങ്കിൽ ഫിനാൻസ് ഇല്ലാതെ വണ്ടി എടുക്കാൻ പറ്റണം. അല്ലാതെ ഒരു വണ്ടി മാക്സിമം ഇപ്പൊ നമ്മുടെ വണ്ടി അറിയാലോ, പാക്കേജുകാര് വന്ന് മെയിനായിട്ട് വിളിക്കാത്തതിന്റെ ഇത് കർണാടക കയറണമെന്നുണ്ടെങ്കിൽ 33,000 രൂപ ടാക്സ് അടയ്ക്കണം, ഡബിൾ ടാക്സ് അടയ്ക്കണം.
22 222 wheelbase വണ്ടിയാണിത്.
അത് പിന്നെ അതുപോലെ തന്നെ അത്രയോടെ സീറ്റിംഗ് കപ്പാസിറ്റിയും യാത്രാസുഖവും ഈ വണ്ടിക്കകത്തിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 210 വണ്ടി ഓടിക്കുന്നത് പോലല്ല. കാരണം ഒരു ഹമ്പി ആടുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയിൽ അറിയാം, മറ്റേത് എടുത്ത് കുടയുന്നോളൊന്നും ഇത് കുടയത്തില്ല. നമ്മുടെ കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണേൽ രണ്ട് കൈയോടെ വെച്ചാൽ പോലും തൊട്ട് ഫ്രണ്ടിലെ സീറ്റ് മുട്ടത്തില്ല. അത് പക്ഷേ എല്ലാവർക്കും ഒന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇനി പിള്ളേരുടെ ചോദ്യം പിള്ളേർ ചോദിക്കും, ഞാൻ പറയും. നീ ചോദിച്ചോ. ഇനി
ഞാൻ ആദ്യമേ ചോദിച്ചത് കണ്ടോ, എങ്ങനെയാണ് വണ്ടി ഫീൽഡിൽ ഫസ്റ്റ് വണ്ടി എടുക്കുന്നതിലേക്ക് എത്തിയത്?
ഫസ്റ്റ് വണ്ടി എടുക്കുന്ന പറഞ്ഞാല് ഈ വണ്ടിയുടെ നേരത്തെ ഓണർമാരില്ലേ, അവരുടെ വണ്ടി കണ്ട് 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 ഭ്രാന്തായ ഒരു വ്യക്തിയാണ്. ഞാൻ ആ വണ്ടിയുടെ പേരൊരിക്കലും പറയത്തില്ല, കാരണം ഇത്രമേൽ ആ വണ്ടി എടുത്തതിൽ ബുദ്ധിമുട്ടി വേറൊരു വ്യക്തി കാണത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനു മുമ്പ് ആ ഒരു വണ്ടി വിറ്റിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും അല്ല ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇട്ട് എന്റെ കഴിവും കൊണ്ട് കയറി വന്ന ഒരാളാണ്. പക്ഷെ ആരും സമ്മതിക്കുന്നില്ല. ഇതിനു മുമ്പ് ആ ഒരു വണ്ടി വിറ്റിട്ടില്ലേ? ഏതെങ്കിലും ചാനൽ ഇത്രയും കയറി വന്നാൽ കാണിക്കാവോ? ഇത് എന്റെ കഴിവാണ് ഞാൻ എന്റെ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് എന്റെ ചാനലിന്റെ പേര് അറിയാത്തവർ ചിലപ്പോൾ ഈ വീഡിയോക്കകത്ത് കാണും. Paradise PT എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. PT എന്ന് വെച്ചാൽ Pathanamthitta യുടെ ഷോർട്ട് ഫോം ആണ്.
Pathanamthitta ക്കാരനാണ്.
Pathanamthitta ക്കാരനാണ്. ടയർ പണിയാണ്. ടയർ കടയിലാണ് പഞ്ചർ ഒട്ടിച്ചിട്ട് വന്ന വഴിക്കാണ് പിള്ളേർ വന്ന് നമ്മളെ വിളിച്ചത്. നമ്മൾ ആര് വിളിച്ചാലും നമ്മൾ എടുക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിന്റെ അകത്തിലും ഇൻസ്റ്റയ്ക്കകത്തിലാണല്ലോ വരുന്ന റീൽസ് നമ്മുടെ ഈ വണ്ടി ഇഷ്ടപ്പെടുന്ന പിള്ളേർ എടുത്ത് ചെയ്തു തരുന്ന. ഒന്നും ഞാൻ എഡിറ്റ് ചെയ്യുന്നില്ല, എനിക്ക് എഡിറ്റിംഗ് അറിയത്തില്ല. എനിക്ക് +2 വിദ്യാഭ്യാസമേ ഉള്ളൂ, അറിയാലോ. നോർമലായിട്ട് ക്ലാസ്സിന് പോയി തിരിച്ചു വന്നു എന്നുള്ളതേ ഉള്ളൂ. വലിയ അറിവും കാര്യങ്ങളും ഒന്നും ഇല്ല. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് ഏകദേശമൊക്കെ എവിടേക്കോ എത്തി നിൽക്കുന്ന ഒരാൾ അഹങ്കരിക്കത്തില്ല. ഇനി എത്രത്തോളം കയറി വന്നാലും കയറി വന്നില്ലെങ്കിൽ എനിക്ക് നിങ്ങളോടും പറയാനുള്ള ഒരു കാര്യമാണ്, ബൈ ചാൻസ് ചാനൽ റീച്ച് ആയെന്ന് വിചാരിച്ചോ നേളിപ്പ് കാണിക്കരുത്. കാരണം ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അത്. നമ്മൾ ഈ 10 രൂപ കിട്ടി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെ കാണുമ്പോൾ ആ മൈൻഡ് അതൊന്നും കാണിക്കരുത്. നിങ്ങളിപ്പോ വന്നപ്പോൾ ഞാൻ എന്തോ കാണിച്ചത്,
തിരിച്ചുകൊണ്ടിങ്ങി വന്നേര്.
അതാണ് വേണ്ടത്. ഇപ്പൊ നിങ്ങൾ വളർന്നാലും ഞാൻ വളർന്നാലും ഈ വണ്ടിക്ക് ഇനി ഓട്ടം കിട്ടിയാലും ഇല്ലേലും എന്നെ കൊണ്ട് എത്ര നാൾ നടത്താൻ പറ്റുമോ അത്രയും നാൾ ഞാൻ നടത്തി. ഈ മാസം എനിക്ക് 1,60,000 രൂപ വേണം, CCയും ടാക്സും മാത്രം. ഈ വണ്ടി 30,000 രൂപയാണ് ഓടിയില്ല, 36,000 രൂപ ഓടി വന്നേക്കുന്നത്. ചെറിയ ബ്രേക്ക് മുറുക്കും കാര്യങ്ങളും മാത്രമേ ഈ മാസം ഈ വണ്ടിക്കകത്ത് ഞാൻ പൈസ മുടക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു 1000 രൂപ ചെലവ് എനിക്ക് ഇതുവരെ ആയിട്ടുള്ളൂ. പിന്നെ ഈ മാസം ഇനി ഓട്ടോ ഇല്ല, അടുത്ത മാസം 15-ാം തീയതി വരെ. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പൊ എന്റെ ചാനലിൽ കുറഞ്ഞ ഒരു 10,000 പേര് കാണുന്നുണ്ട്. അതിലൊരു 200 പേര് എന്നെ ഒരു വർഷം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടിയുടെ കൂടെ ഒരു വർഷം കൊണ്ട് ഒരു വണ്ടി എടുക്കാനുള്ള പൈസ ഓടി വരും. ആലോചിച്ചാൽ മതി. കാരണം നമുക്ക് 365 ദിവസം ഉള്ളത്. ആ 365 ദിവസത്തിൽ ഒരു 200 പേര് നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മതി. പക്ഷേ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഓട്ടം കിട്ടുന്നില്ല. അതിനുവേണ്ടി നിങ്ങൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നാൽ വലിയ ഉപകാരമായിരിക്കും. പിള്ളേരെ, ഇനി നിങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇതിപ്പോ ഇപ്പൊ എന്റെ ചാനലിനകത്ത് ഞാൻ കയറി പറയുന്ന പോലെ ആയിപ്പോയി അല്ലേ?
ചാനൽ ഞങ്ങള് ചോദിക്കുന്ന ചോദ്യത്തിന് ആവശ്യത്തിലധികം ഉത്തരം വന്നോണ്ടിരിക്കുകയാണ്.
അതെ, വണ്ടി എന്ന് പറഞ്ഞ സാധനം ഇതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലൊരു കാര്യമല്ല. പിന്നെ വണ്ടിയല്ല എടുക്കുന്നതിലല്ല പൈസ ആവുന്നത്, സെറ്റ് വർക്ക് ലൈറ്റ് വർക്കുവാ. ഒരു വണ്ടി ആരെയും കൊണ്ട് ഒരു വണ്ടി ആരെയും കൊണ്ടും എടുത്തിട്ട് വരാം.
കോമ്പറ്റീഷൻ ആണ് മൊത്തത്തില്.
ഇപ്പൊ നിങ്ങൾ ഓർത്താൽ മതി, സാധാരണ ഒരു 5 വർഷം മുമ്പ് അല്ലെ ഒരു 10 വർഷം മുമ്പത്തെ ഒരു കാര്യം വെച്ചാൽ ഒരു 2 ലക്ഷം രൂപ അല്ലെ 3 ലക്ഷം രൂപ മതിയായിരുന്നു ഒരു ബസ് സെറ്റ് ചെയ്യാൻ. ഇപ്പൊ വോക്കൽ മാത്രം 8 ലക്ഷം രൂപ 9 ലക്ഷം രൂപയുടെ വോക്കലായിരിക്കുന്നു ഓരോ വണ്ടിയില്. നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ടവൻ പോയി കഴിഞ്ഞാൽ അടി വാങ്ങിച്ച് തിരിച്ചു വരിക എന്നുള്ളൊരു വഴിയേ ഉള്ളൂ. അതും പറഞ്ഞാൽ എന്റെ അടുക്കലോട്ട് വരണ്ട, ഞാനത് വിൽക്കേണ്ട വന്നാലും ഞാൻ തിരിച്ചടിക്കും. അത് ഞാൻ ഉള്ള കാര്യം, ഞാൻ പൊങ്ങച്ച ഇത് പറയുമല്ല. എന്റെ ഒരു മനസ്സിലൊരു കാര്യം എന്ന് വെച്ചാല് എല്ലാ ബസ്സുള്ളവനും ഭയങ്കര ആഗ്രഹത്തിലെടുക്കുന്ന, നിങ്ങളുടെ കയ്യിൽ ഇച്ചിരി പൈസ ഉണ്ട് അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഇതുണ്ടെന്ന് പറയുമ്പോൾ അവനെ അടിക്കുമ്പോൾ അവന് മാനസികമായിട്ടുണ്ടാകുന്ന വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. ഏത് വണ്ടിക്കാരനും മനസ്സിലാക്കണം. കാരണം എന്റെ വണ്ടി എന്ന് പറഞ്ഞൊരു സാധനം ആരുടെയെങ്കിലും മുന്നേ തോക്കുക അല്ലെ ഒരു 50 പിള്ളേരുടെ മുന്നിൽ വേറൊരു വണ്ടിക്കാരൻ നാണം കെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ സംബന്ധിച്ച് കൊല്ലുന്നതിന് തുല്യമാണ്.
കാരണം നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വന്ന പാസഞ്ചേഴ്സിനെയാണ് നമ്മളവിടെ താഴെ വെക്കുന്നത്. അതേപോലെ നമ്മുടെ വണ്ടിയാണ് അവിടെ പേര്, നമ്മുടെ പേരാണ് അവിടെ നാശമാകുന്നത്.
അത് ഈ നമുക്ക് നിങ്ങൾ കോമ്പറ്റീഷൻ അടിക്കുകയോ അടിക്കാതിരിക്കുകയോ, നിങ്ങൾ വിളിച്ച പരിപാടിക്കോ, ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും വലിയൊരു അടി നടന്നു. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നും ഇല്ലാത്ത വണ്ടിക്കാരും ഉണ്ട് ഇതിനകത്ത്. കാരണം ഇപ്പൊ ഞാൻ തന്നെ കണ്ടില്ലേ, CC അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇത് കണ്ടേച്ച് ഒരു ഓട്ടത്തിന് വേണ്ടി ഇതിനകത്ത് ഇനിയും ഒരു 2 ലക്ഷം രൂപ മുടക്കുക, പിന്നെ ഞാൻ കുഴിച്ചെടുത്ത് തന്നെ വീണ്ടും കുഴിക്കുക. എനിക്ക് അടിയിൽ ചെന്നാൽ സ്വർണവും കിട്ടാൻ പോകുന്നില്ല, മണ്ടയ്ക്ക് കയറാനുള്ള ഏണിയും കിട്ടാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ കുഴിക്കകത്തിൽപ്പെട്ട ഒരവസ്ഥ. ഞാനിത് പറയുന്നത് സാധാരണപ്പെട്ടവനെ പോലെയാണ്. അപ്പൊ അതനുസരിച്ച് നിങ്ങളിത് മനസ്സിലാക്കുക. പൊങ്ങച്ചായിട്ട് വിചാരിച്ചാലും എന്റെ വണ്ടിയുടെ CC ഞാൻ തന്നെ അടയ്ക്കുന്നത്, എനിക്ക് അതിലൊരു വിഷയമില്ല. എന്നെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പിള്ളേരെ ഈ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിട്ടേക്കണം. നിങ്ങളെ കൊണ്ട് പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഡെയിലി വ്യൂസ് കാണുക. എനിക്ക് ഇതിൻ്റെ അകത്ത് കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അടുക്ക് എല്ലാവരും പറയും എന്തിനാ ഈ സത്യസന്ധമായിട്ട് കാര്യം പറയുന്നതെന്ന്. ഞാൻ കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്താ കിട്ടാൻ? ഒന്നും കിട്ടാനില്ല. ഈ വണ്ടി എടുത്ത് നിങ്ങൾ എടുക്കുന്ന പറഞ്ഞാൽ ഞാൻ ആരെയും ചാടിക്കത്തില്ല ഇതിലോട്ട്. കാരണം ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പ് കുറെ പേരുടെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞെല്ലാം കുഴപ്പമില്ല, ഓട്ടോ കിട്ടും. പൊട്ടിന്ന് വെച്ചാൽ എന്റെ വണ്ടി വിൽക്കേണ്ട ഒരു കണ്ടീഷൻ വന്നപ്പം എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, നിന്റെ വണ്ടി നിന്റെ ആഗ്രഹം നടത്തട്ടെന്ന് വിചാരിച്ച ഞാനൊന്നും പറഞ്ഞു തരാഞ്ഞത്, ഇതൊക്കെ തന്നെ ആവുമെന്ന് എനിക്ക് അറിയാമായിരുന്നെന്ന്. എന്ന് വെച്ചാൽ നമ്മളെല്ലാം നഷ്ടപ്പെട്ടു, ഒന്നും ഇല്ലാതായെന്ന് അറിഞ്ഞപ്പം എന്നോട് പറഞ്ഞൊരു ഡയലോഗാണ്. വണ്ടി എടുക്കാൻ വന്ന എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ വണ്ടി എടുക്കണം, ഒരു 60% പൈസ ആണെന്ന് വെച്ചാൽ 1000 രൂപയുടെ പരിപാടിക്കാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ ഏകദേശം ഒരു 600 രൂപ നിങ്ങളുടെ കയ്യിൽ വേണം. ബാക്കി 400 രൂപ നിങ്ങൾ ലോണിന് പോകാവൂ. അതുപോലെ തന്നെ tourist പ്രസ്ഥാനം എന്ന് വെച്ച സാധനം സെറ്റ് വർക്കിന്റെയും ലൈറ്റ് വർക്കിന്റെയും കോമ്പറ്റീഷൻ ആണ്. സാധാ കല്യാണം ഓടാനാണെങ്കിൽ നിങ്ങളൊരു കാരണവശാലും മോഡൽ വണ്ടി എടുക്കരുത്. ഈ വണ്ടി എടുത്തിട്ട് ഈ ഒരു ഓട്ടോ ഓടുന്ന ഞാൻ 2013 വണ്ടി എടുത്താൽ മതിയായിരുന്നു റെഡി പൈസയ്ക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ട്രിപ്പുകൾ കിട്ടുന്നില്ല. നമ്മുടെ വണ്ടിക്കകത്ത് സെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം അടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഞാൻ ആരെ ഉപദ്രവിക്കാൻ പറ്റത്തില്ല. കാരണം എന്നെ പോലെ ആഗ്രഹിച്ച് നിൽക്കുന്നവനാണ് ഓപ്പോസിറ്റ് വണ്ടിക്കാരനും. ഞാൻ ആരെ ഉപദ്രവിക്കാനില്ല. പിന്നെ എൻ്റെ അടുക്ക മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ അതിനിപ്പോ ആരായാലും നാളെ കാലത്ത് ഇനി എൻ്റെ കയ്യിൽ നിന്ന് റെഡി പൈസയ്ക്ക് ഞാൻ വേറൊരു ഓട്ടം വിളിച്ച ആളിൽ ഞാൻ തിരിച്ചടിക്കും. ആ ഒരു മൈൻഡ് തന്നെ എൻ്റേത്. പിന്നെ ഇത് എത്ര കാലം ഉണ്ടാവുമെന്നും എങ്ങനെയൊക്കെ ആവുമെന്നും എനിക്കറിയത്തില്ല. അപ്പം പിള്ളേരെ, ഇത് ഒന്നീ നിങ്ങൾ വൈൻഡപ്പ് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ രീതി ചോദിക്കുക.
അതെ,
അച്ഛത്തിന് നാരങ്ങ വെള്ളം കുടിക്കാറാണ് പിള്ളേരെ.
കാരണം ഈ വണ്ടിയിലേക്ക് എങ്ങനെയാ എത്തി? ഈ ഒരു വണ്ടി എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ വരുന്നത്?
ഈ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടിക്കാരുടെ പേര് ആ ഒരു ഇഷ്ടമാണ്.
ഇപ്പം FB വഴിയാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വണ്ടി?
ഈ വണ്ടി കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മറ്റേ പച്ച വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയുടെ പേര് ഒരു കാരണവശാലും പറയരുത്.
എഡിഷൻ അല്ല,
ഏത് വണ്ടിക്കാരുടെയും പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് ഒരു വണ്ടിക്കാരുടെയും പേര് പറയാനുള്ള പ്രൊമോഷനും വേണ്ട. എന്റെ അക്കൗണ്ട് ഞാൻ അവരെ പറ്റി ഒന്നും ഇട്ടിട്ടുമില്ല. കുറെ പേര് കൊളാബ് ചെയ്ത് ഞാൻ അതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ആ വണ്ടിക്കാരൊരു വണ്ടി വിൽക്കാനിട്ടു, ആ വണ്ടി പോയി നോക്കാനായി. എന്റെ ഭാര്യ വീട് ചേർത്തലയിലാണ്. അപ്പൊ ഞാൻ അങ്ങനെ പോയി അവരുടെ വീടിന്റെ പുറവശത്താ, എന്ന് വെച്ചാൽ റോഡ് യു തിരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരുടെ ഷെഡാണ്. അപ്പൊ അവിടെ ചെന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു, എനിക്ക് അവിടുത്തെ ഒരാളുമായിട്ട് പരിചയം ഉണ്ടായിരുന്നു. അപ്പം എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ വണ്ടിയുടെ ഓണർ എനിക്ക് താക്കോല് തരണമെന്നാണ്. കാരണം നിങ്ങൾ ആലോചിച്ചോണം, അത്രത്തോളം ഇഷ്ടപ്പെട്ട എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ എല്ലാവരും കൂടെ കൂടി എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം കയറി വിളിക്കുക. നിങ്ങൾക്ക് ഇതിനകത്ത് കൂടെ എന്താ കിട്ടുന്നത് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ അതിൽ പിന്നെ എനിക്ക് അവരെയും വിളിക്കാൻ തോന്നിയിട്ടില്ല. പിന്നെ എന്റെ വണ്ടി ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടപ്പോ തുടങ്ങിയ ഒരു വഴക്കാ. എന്റെ ആദ്യത്തെ ഒരു 87 87 എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. അതിന്റെ ആദ്യത്തെ പ്രശ്നം വന്നത് എനിക്ക് AC leaking ആയിരുന്നു. AC-യുടെ ടോപ്പ് ലീക്കിങ്.
ആസ്ത്ര.
അത് ശരിയാക്കാനായിട്ട് എനിക്ക് ഏകദേശം 1 ലക്ഷം രൂപ മുടക്ക് വന്നു. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ഞാൻ വണ്ടി സർവീസ് കഴുകുന്ന സമയത്ത് ഇതിനെ മണ്ട കയറി ഒന്ന് ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാണ് വഴക്ക് തുടങ്ങിയത്. എന്തിനാടേ ഞാൻ കാശ് മുടക്കി വാങ്ങിച്ച വണ്ടി എനിക്ക് ക്ലീൻ ചെയ്യാൻ വേറൊരാളുടെ ആവശ്യം എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല.
നമുക്കിപ്പോ ഈ വണ്ടി 2019 ലാസ്റ്റ്
2018 ലാസ്റ്റ് 11-ാം മാസം 12-ാം മാസം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
വന്ന വണ്ടിയാണ്. ഇത് ഈ ഓൾറെഡി കോവിഡും അതേപോലെ കുറെ സമയം ഈ വണ്ടി നല്ല രീതിയിൽ ഓടിത്തെളിഞ്ഞ വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടി സ്വാഭാവികമായിട്ടും എടുക്കുമ്പോൾ ഇതിന് കുറെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ വരിക തന്നെ ചെയ്യും. അപ്പൊ അത് ചെയ്യുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എടുത്തിരുന്ന സമയത്ത് അതൊരു ബ്രാൻഡിനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതല്ല, നമ്മുടെ ഒരു പ്രോഗ്രസ്, നമ്മുടെ ഒരു ജേണി അത് കാണിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ്. അതിന് വന്നിട്ടുണ്ടായിരുന്ന കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോയി ഒരെണ്ണം കൊടുക്കാൻ തോന്നും. അതേലത്തെ രീതിയിലുള്ള വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം, ഞാൻ എന്റെ ചാനലിൽ വീഡിയോ ഇടുന്നത് വണ്ടി എടുക്കാൻ പോകുന്ന ഒരു വ്യക്തി കാണുക എന്നാണ് ഞാൻ ആദ്യം മുതൽ. ഇപ്പോഴാണ് ഞാൻ ഓട്ടം പോയി തിരിച്ചു വന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്നെ ഓരോരുത്തർ കുറ്റപ്പെടുന്ന കാരണം. അങ്ങനെയല്ല, വണ്ടി എടുക്കാൻ പോകുന്ന ഒരാള് ഉറപ്പായിട്ടും ഒരു 6 മാസത്തെ എന്റെ ഈ വീഡിയോ നിങ്ങൾ കാണുക. 6 മാസം കാണുമ്പോൾ മനസ്സിലാവും ഇതിൽ കൂടെ നിങ്ങൾക്ക് എന്തോ കിട്ടുമെന്നുള്ളത്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന അതാ. ഇപ്പൊ നീ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നീ മനസ്സിലാക്കണം ഇതിനകത്ത് ഇത്ര രൂപ മുടക്കുണ്ട്, ഇന്നതൊക്കെ സംഭവിക്കും. ആരെങ്കിലും പറഞ്ഞു തരുമോ നമുക്ക്? ആരും പറഞ്ഞു തരത്തില്ല. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഞാൻ കള്ളം പറയുകയാണ്, ഓട്ടോ ഓടിയിട്ട് ഒളിച്ചു വെക്കുകയാണെന്ന് വിചാരിക്കണ്ട. ചെറിയൊരു ഓട്ടോ ഓടിയാൽ 5 മിനിറ്റ് അല്ല 4 മിനിറ്റ് വീഡിയോ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇടാറുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ എല്ലാ ദിവസവും ബാലൻസ് ആദ്യം പറയുമായിരുന്നു. അപ്പൊ എന്നെ കുറെ പേര് വിളിച്ചു പറഞ്ഞു അത് നിങ്ങളെ ബാധിക്കും, ഇടരുതെന്ന്.
ബാലൻസ് അങ്ങനെ പറയരുത്.
അതുകൊണ്ടാണ് ഞാൻ മാസത്തിൽ ഒരിക്കലും ടോട്ടൽ ബാലൻസ് പറഞ്ഞൊരു വീഡിയോ ഇടുന്നത്. എല്ലാ മാസം 3-ാം തീയതി ഇടാറുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ചാനൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ റീച്ച് കിട്ടുമെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് റീച്ച് അല്ല ആവശ്യം. നിങ്ങളെപ്പോലെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അനിയന്മാർക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ബാക്കി നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞ് അല്ലെ വണ്ടിയുടെ വീഡിയോ ഒക്കെ കാണിച്ച് ഇത് സെറ്റാക്കി എടുക്കുക.
വേണ്ട, ഇപ്പൊ നമുക്കിനി ഈ വണ്ടി ഇപ്പൊ ഓടിത്തെളിയാണെന്നുണ്ട് ഉറപ്പായിട്ട് ഒരു BS6 അല്ലെ ഒരു
BS6 എനിക്ക് ഓൾ ഇന്ത്യ പെർമിറ്റാ താല്പര്യം.
8 AP.
85 എടുക്കാനാണ്.
വണ്ടി എടുക്കുമെന്ന് ചോദിച്ചാൽ ഞാനിപ്പോ എന്റെ ഉള്ളത് മനസ്സ് തുറന്നുള്ളത് പോലെ പറയാം. ഞാനിത് എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാനും എന്റെ ചാനലും നിലവിൽ കാണും. എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ ഈ വണ്ടിയെ പോറ്റും. കാരണം ഞാൻ ജോലി ചെയ്തിട്ടായാലും ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഇന്ന് ഞാൻ എന്റെ കട തുറന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പിള്ളേർ വിളിച്ച സമയം കൊണ്ട് ഞാൻ ഓടി വന്നത്. കടയിൽ വന്ന പണി പോലും ഞാൻ കളഞ്ഞ ടൈമാരുടെയൊക്കെ വന്നത്. നിങ്ങൾ ഓർക്കണം.
ചേട്ടനെ പെട്ടെന്ന് ഇവിടെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇതില് ഞാൻ സക്സസ് ആയില്ലെന്ന് വിചാരിച്ചു. യൂട്യൂബിൽ ഇപ്പൊ എന്നെ കുറെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ 2020-ലെങ്ങാണ്ട് അക്കൗണ്ട് തുടങ്ങുന്നത്. എനിക്കൊന്ന് ഓൾ ഇന്ത്യ കറങ്ങണമെന്ന് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ല. ഞാൻ ചിലപ്പോൾ സ്കൂട്ടറിനായിരിക്കും, ചിലപ്പോൾ ബസ്സിനായിരിക്കും. എനിക്ക് ഓൾ ഇന്ത്യ കറങ്ങണമെന്ന് ഭയങ്കര താല്പര്യമാണ്. ഈ ചാനല് ഞാൻ ഈ ബസ് എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കാനാണ് നിലവിൽ വെച്ചേക്കുന്നത്. എത്ര കാലം ഉണ്ടോ അത്രയും കാലം ഞാൻ വണ്ടിയുടെ ഇടും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. പിന്നെ സത്യസന്ധമായിട്ട് കാര്യം പറയുമ്പം ചിലർക്ക് പിടിക്കത്തില്ല, പിടിക്കാത്തവർ പിടിക്കണ്ട. വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ കൈ കാശ് തന്നെ വേണം. ഒരു കുഞ്ഞുങ്ങളും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ലെന്ന് വിചാരിച്ചോണം. കൂടെ നിൽക്കുന്നവർ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് ഈ പ്രസ്ഥാനത്തിൽ ഇറങ്ങല്ല. എൻ്റെ 3 വണ്ടിയും വിൽക്കാൻ കാരണം ഞാൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് കരുതിയ ആൾക്കാർ തന്നെ. എനിക്ക് ആരും കുറ്റപ്പെടുത്തുമല്ല കേട്ടോ, അവരെൻ്റെ ആരുമല്ല. അവർ പൈസയ്ക്ക് വേണ്ടി എൻ്റെ കൂടെ നിന്നു, ഞാൻ അതനുസരിച്ച് നിന്നു. ഞാൻ പൊട്ടുന്നതനുസരിച്ച് എൻ്റെ കൂടെ നിന്ന ആൾക്കാരുടെ എണ്ണവും കുറഞ്ഞു. അതാണ് സത്യം. പൊട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊട്ടി. ഞാനെന്ന് വെച്ചാൽ ഇങ്ങനെ നല്ലായിരുന്നു കേട്ടോ. 5-6 പവന്റെ മാലയൊക്കെ കഴുത്തേലിട്ട് കയ്യെ ചെയിനൊക്കെ ഇട്ട് സ്വന്തമായിട്ടൊരു 10-12 ലക്ഷം രൂപയുടെ കാറും കൊണ്ടൊക്കെ നടന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ നിലവിൽ എൻ്റെ ഒരു 20,000 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു ആക്റ്റീവ മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ എൻ്റെ ഒന്നുമില്ല. ഇപ്പൊ എൻ്റെ അക്കൗണ്ട് ബാലൻസ് പോലും ഈ വണ്ടി ഓടിക്കിട്ടിയ ഒരു 10-45,000 രൂപയുണ്ട്. കാരണം ഡീസൽ അടിച്ചിട്ടില്ല. ഒരു 10-15 രൂപ ഡീസൽ ഇതിനകത്തിൽ ഇപ്പൊ കൊള്ളും. അപ്പൊ അതിന്റെ ബാക്കി പൈസ ഉള്ളൂ. ബാക്കി ഈ മാസം തീരാറായി, ഓട്ടോ ഇല്ല. ഈ മാസം ഞാൻ എങ്ങനെ CC അടയ്ക്കുന്ന എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറുമില്ല. എൻ്റെ കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽപ്പുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ ഓടിക്കും. ഈ 10,000 പേര് കാണുന്നതിൽ ഒരു 200 പേരെന്നെ ഒരു വർഷം സപ്പോർട്ട് ചെയ്താൽ സുഖമായിട്ട് ഞാൻ കയറി പോകും. പിന്നെ അത്യാവശ്യം നല്ലതായിട്ട് ഞാൻ വണ്ടി പണിതൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വണ്ടി ഓട്ടം വിളിച്ച് കാണുക. പിന്നെ യൂലൈറ്റേ ഉള്ളൂ. നല്ലൊരു ഓട്ടം കിട്ടുവാണെങ്കിൽ അന്ന് രാത്രി യൂലൈറ്റും വണ്ടി
അപ്പൊ അത്രയൊക്കെയാണ് നമുക്ക് ഈ വണ്ടിയെ പറ്റി പറയാനുള്ളത്. വണ്ടിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തേക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ക്യാമ്പസ് കയറാനും മാത്രമുള്ള സാധനങ്ങൾ ഇതിനകത്ത് വൃത്തിക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഓട്ടം അത്യാവശ്യം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തനംതിട്ടക്കാര്, നമ്മുടെ Pathanamthitta ഓമല്ലൂരാണ് വണ്ടി വന്ന്, അല്ല വണ്ടിയുടെ ലൊക്കേഷൻ ഓമല്ലൂരാണ്.
ഞാൻ എവിടെ വേണേലും വന്ന് ഓടിക്കൊടുക്കാം.
അപ്പൊ വണ്ടി എവിടാന്ന് വെച്ചാൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും this is Madshifter signing off.